ഇന്ന് ഷാനവാസുമായിട്ട് അവിടെ നടന്ന വഴക്കുകളുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ റിയാസ്, ആര്യൻ, അതുപോലെ ലക്ഷ്മി ഇവരൊക്കെ ചേർന്നിട്ട് ഒരു പ്ലാനിങ് നടത്തി. അതായത് ഷാനവാസിന് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റാറുകൾ തിരിച്ചു വാങ്ങണമെന്ന്. ഷാനവാസിന് കൊടുത്ത സ്റ്റാറുകൾ തിരിച്ചു വാങ്ങാൻ അവർക്ക് അങ്ങനെ പറ്റുമോ? ഷാനവാസ് പറഞ്ഞത് ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ ആലോചിക്കാം, ഇപ്പൊ എന്തായാലും തരാൻ സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ വാങ്ങാൻ അവർക്ക് പറ്റുമോ? അതായത് നിങ്ങൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോവാണ്, നിങ്ങൾ ആദ്യത്തെ ദിവസം ജോലിക്ക് പോയി, നിങ്ങൾ കഷ്ടപ്പെട്ട് ജോലിയെടുത്തു, നിങ്ങൾക്ക് 1000 രൂപ കിട്ടി, നിങ്ങൾ വീട്ടിൽ പോയി. രണ്ടാമത്തെ ദിവസം ജോലിക്ക് പോയി, നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്തു, 1000 രൂപ കിട്ടി, നിങ്ങൾ വീട്ടിൽ പോയി. മൂന്നാമത്തെ ദിവസം നിങ്ങൾ പോയപ്പോൾ മുതലാളിക്ക് ഒടുക്കത്തം മോട. അപ്പോൾ പിന്നെ അയാളെ വായിരിക്കുന്ന കേട്ടോണ്ട് പണിയെടുക്കാൻ നിങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കി, നിങ്ങൾ പണി ഇനി ഞാൻ ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. അപ്പം മുതലാളി വന്ന് പറയാണ്, ഇന്ന് നീ പണി ചെയ്തില്ലെങ്കിൽ ഇന്നലെയും മെനഞ്ഞാന്നും പണി ചെയ്ത പൈസ നീ തിരിച്ചു തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? അതോ അയാൾ നിന്ന ആ സ്ഥലത്തിന് തൊട്ട് പുറകിലുള്ള കണ്ടം കാണിച്ചു കൊടുത്തിട്ട് അതിലെ ഓടാൻ പറയൂ? അതാണ് ഇവിടെയും. അതായത് ഇവരിപ്പോ ഷാനവാസ് എടുത്ത പണിക്ക് കൊടുത്ത സ്റ്റാറുകളാണത്. ആ സ്റ്റാർ ഇനി തിരിച്ചു ചോദിച്ചാൽ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഷാനവാസിനില്ല. ഓരോ ദിവസത്തെയും പെർഫോമൻസിനനുസരിച്ച് ദിവസവും കൊടുക്കുന്ന സ്റ്റാറുകളാണ്. അത് തിരിച്ചെടുക്കാനുള്ള അവകാശം ഇവർക്ക് എങ്ങനെയാണ്? ഒരിക്കലുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.